Trendy and customise collection, best in budget. Theyyampattil jewellery.
വിസ്ഡം സ്റ്റുഡന്റ്സ് മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മലപ്പുറം വെസ്റ്റ് ജില്ലാ ക്യാമ്പസ് കോൺഫറൻസ് ഞായറാഴ്ച നടക്കും. വളാഞ്ചേരി പാറക്കൽ കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി ഒരുക്കുക. വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ മുന്നോടിയായാണ് പരിപാടി ഒരുക്കുന്നത്. രാവിലെ 9 മുതൽ വൈകുന്നേരം 4 വരെ നടക്കുന്ന സമ്മേളനത്തിൽ ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നും മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ ഭാഗമാവും. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ കോൺഫറൻസിൽ ചർച്ച ചെയ്യും. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ഹനീഫ ഓടക്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ആബിദ് ഹുസൈൻ തങ്ങൾ MLA മുഖ്യാതിഥിയാകും. മുജാഹിദ് ബാലുശ്ശേരി, ജൗഹർ മുനവർ, മൂസ സ്വലാഹി, തൊൽഹത്ത് സ്വലാഹി, ഹംസ ഷാക്കിർ അൽ ഹിക്കമി, ഷെരീഫ് കാര, ഷംജാസ് കെ അബ്ബാസ്, നിയാസ് കക്കാട്, മുഷ്താഖ് അൽ ഹിക്കമി തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കും. വിവിധ ഭാരവാഹികളായ സലീം വാവന്നൂർ, ജലീൽ വളാഞ്ചേരി, മുഹമ്മദ് ഫസലുറഹ്മാൻ, ഷമീർ നുസ്ഹാൻ തുടങ്ങിയവരും പങ്കെടുക്കും.
ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയത്തിൽ വിസ്ഡം ഇസ്ലാമിക് സ്റ്റുഡൻസ് ഓർഗനൈസേഷന്റെ സംസ്ഥാന സമിതി ഈ വരുന്ന മെയ് മാസം 11-ാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ച് കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രചാരണാർത്ഥം വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ ജില്ലകളിലും മണ്ഡലങ്ങളിലും ശാഖകളിലുമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ജില്ലാടിസ്ഥാനത്തിൽ ഈ അവസരത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ് ക്യാമ്പസ് സമ്മേളനം എന്ന് പറയുന്നത്. ക്യാമ്പസ് വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂട്ടി ഒരു വലിയ പ്രോഗ്രാം ജില്ലാടിസ്ഥാനത്തിൽ നടക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനൊരു പ്രസ് മീറ്റ് നമ്മൾ വിളിക്കുന്നത്. മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ വിസ്ഡം സ്റ്റുഡൻസും വിസ്ഡം ഗേൾസും സംയുക്തമായി നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം വരുന്ന 16-ാം തീയതി, ഫെബ്രുവരി 16-ാം തീയതി ഞായറാഴ്ച പാറക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നടക്കുന്ന ഒരു വൺ ഡേ പ്രോഗ്രാമാണ് അവിടെ വെച്ച് നടക്കുക. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം ക്യാമ്പസ് വിദ്യാർത്ഥി സമൂഹത്തിന് ധൈഷണിക മൂല്യങ്ങൾ പകർന്നു നൽകുക, പുതിയ ഉപരിപഠന സാധ്യതകളും തൊഴിൽ മേഖലകളും പരിചയപ്പെടുത്തുക, വിദേശ പഠന പ്രവണതകളിലെ വർദ്ധിച്ചു വരുന്ന പഠന പ്രവണതകളിലെ ചതിക്കുഴികളെ ബോധ്യപ്പെടുത്തുക, സോഷ്യൽ മീഡിയ ദുരുപയോഗം, ലൈംഗിക അരാജകത്വം, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, ആത്മഹത്യാ പ്രവണത, വിധ്വംസ.
മുഷ്തഖ് അൽ ഹിക്കമി, മുവാദ് പകര, KP Abdurahman എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Hello, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.